ഒരാളിവിടെ നോക്കിയിരിക്കുന്നുണ്ടോ? എന്താ നോക്കുന്നത് നിങ്ങൾക്കായിരിക്കും മനസ്സിലായി. അത് അങ്ങകലെ മല കാണുന്നുണ്ട് അപ്പുറത്ത്.
മല കാണാം.
ഇത് ഇതിൽ നോക്കിയാൽ കറക്റ്റ് കാണാം. കഷ്ടപ്പെട്ട് പൊട്ടത്തെ അപ്പുറത്തൂടിയാണ് പോയി നോക്കുന്നത്.
നമ്മളെ വയലയുടെ മലയാ.
കണ്ടാ?
അവിടെ മഞ്ഞ് മൂടിക്കുമോ എന്നാണ് ഞാൻ നോക്കുന്നത്.
ആ നിരീക്ഷക നിരീക്ഷക കണ്ണ് ചുമ്മിയ ഒരു സാധനം തരും. ഞാൻ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കണ്ണ് ചുമ്മിയ ഒരു സാധനം തരും. എൻ്റെ മറ്റേ ഊളത്തരം എന്നോട് കാണിക്കരുത്. രണ്ട് കണ്ണും ചുമ്മിയില്ലേ കുത്തിയാ പൊട്ടിച്ചാളും. അനിയോ എന്നെ വിറ്റ വയസ്സ് ഇങ്ങോട്ട് പറയുന്ന മാതിരിയാ എൻ്റെ അവസ്ഥ. ഞാൻ എന്നെ അസലായിട്ട് മനസ്സിലായി.
കുട്ടിക്ക് ഒന്നും കാണുന്നില്ല, കറുപ്പ് കളർ മാത്രമേ ഉള്ളൂ. ഹായ്, ഇതിപ്പോ എന്താ അപ്പത്?
കമ്മലി.
അമ്മല പോ നോക്കട്ടെ. നല്ല രസമുണ്ടല്ലോ. ഇത് കേറുന്ന ചാമ്പി കൊണ്ടുവന്നാടി.
ആ ഞാൻ ഇവിടെ കട്ടപ്പാറയിൽ കുത്തി പൊളിക്കാൻ ഇറങ്ങിയതായിരുന്നു.
നല്ല ഭംഗിയുണ്ട്. Thank you.
ഏ
ഇത് ഇതെന്താ ചേട്ടാ ഇത് കളിച്ചിട്ട്
അത് ഞാൻ പൊളിച്ചപ്പോൾ മിക്സ്ഡ് ആയി പോയതാ.
ഇപ്പൊ ഇത് പഴയതാ?
പഴയതല്ല, അങ്ങ് അതിനല്ലോ വന്നത്. ഇത് അമ്മ പൈസ കൊടുത്ത് വാങ്ങി വെച്ചാ.
ആ ആ
അപ്പം ഞാൻ പോയി ഞാനിത് പൊളിച്ച് നോക്കി നേരെ അങ്ങോട്ട് കൊണ്ടുവന്നു.
നിങ്ങൾ ആടെല്ലാരും കണ്ടിട്ട് കൊണ്ടുവന്നാ കുഴപ്പമില്ല. എങ്ങനെയാ നല്ല ഭംഗിയാ.
അതെന്താ അങ്ങനെ കൊണ്ടുവന്നാൽ ഇനി സ്വീകരിക്കില്ലേ?
അല്ല, ഇത് പാക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ പഴയതാണോ പുതിയതാണോ എന്നുള്ളത്.
പിന്നെ പഴയതെനിക്ക് വാങ്ങിക്കൊടുത്തതല്ലേ. അത് പഴയതാണ്, അങ്ങ് അന്ന് ഞാൻ വേറെയൊക്കെ കൊടുത്തോളാം.
ഓണത്തിനിടാ, ഓണത്തിന് ഡ്രസ്സിന് ഇടാ. നല്ല രസമുണ്ട്. മൂന്നെണ്ണം.
ഒന്ന് എനിക്ക് തരണേ വലുതാക്കി.
ഓ, ഉറപ്പായിട്ടും തരും. ഇത് നാല്. നോക്ക്.
ആ ഉണന്ന് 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 ഇനി വേഗം ചെല്ലു കേട്ടോ.
ഇത് കുട്ടി എണീച്ചിക്ക്.
ഇതൊട്ട് എണീറ്റ്
ഇനി എത്ര ഇതെല്ലാം കൂടെ?
അത് ചില്ലറ പൈസ തരും. പൈസ ഒന്നും പറയുന്നില്ല. നൂറ്റി ചില്ലാ റുപ്യ, നൂറ്റി നാൽപ്പത് റുപ്യ.
ആ, അത്രേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗിയുണ്ട്. സെറ്റല്ലേ? Thank you. എന്നെ ഇത്ര ഇഷ്ടാ ഞാൻ അറിഞ്ഞില്ല.
ഏ സംഭവം.